ഹിജ്റ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ നിർവഹിക്കുന്നുവെങ്കിൽ വമൻ യുഹാജിർ ഫീ സബീലില്ലാഹി യജിദ് ഫിൽ അർളി മുറാഅമൻ കസീറൻ വസഅതൻ വമൻ യഖ്റുജ് മിൻ ബൈതിഹി മുഹാജിറ ഇലല്ലാഹി വറസൂലിഹി സുമ്മ യുദ്രികുഹുൽ മൗത്ത് ഫഖദ് വഖഅ അജ്റുഹു അലല്ലാഹി വകാന അല്ലാഹു ഗഫൂറർ റഹീമ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരെങ്കിലും ഹിജ്റ പോകുന്നുവെങ്കിൽ യജിദ് ഫിൽ അർളി മുറാഅമൻ കസീറൻ വസഅതൻ, അള്ളാഹു അവന് ഈ ഭൂമിയിൽ വെച്ചുകൊണ്ട് തന്നെ ധാരാളം അഭയസങ്കേതങ്ങളും വിശാലതകളും അള്ളാഹു അവന് നൽകുമെന്നാണ് റസൂൽ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഹിജ്റയെ കുറിച്ചുകൊണ്ടുള്ള പാഠങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കാലഘട്ടത്തിലും സത്യവിശ്വാസികൾ അള്ളാഹുവിന്റെ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള പരിശ്രമങ്ങൾ, ആ പരിശ്രമങ്ങളിൽ ഒരുപക്ഷെ സ്വന്തം നാടിൽ നിന്ന് മറ്റൊരിടത്തേക്ക് മാറേണ്ടി വന്നേക്കാം, സ്വന്തം തട്ടകങ്ങളിൽ നിന്ന് മറ്റൊരു തട്ടകങ്ങളിലേക്ക് മാറേണ്ടി വന്നേക്കാം, സ്വന്തം തൊഴിലിടങ്ങളിൽ നിന്ന് മറ്റൊരു തൊഴിലിടങ്ങളിലേക്ക് മാറേണ്ടി വന്നേക്കാം. കാരണം ഹിജ്റത്തു മിനൽ ദുനൂബി വസ്സയ്യിആത്ത്, ഹിജ്റത്തു മിനശ് ശഹവാത്തി വശ്ശുബ്ഹാത്ത്, ഹിജ്റത്തു മിനൽ മജാലിസിൽ മുൻകറാത്ത്, ഹിജ്റത്തു മിൻ ലീഖിദ് ദുനിയാ ഇലാ സഅത്തിൽ ആഖിറ. ഇതൊക്കെയാണ് ഹിജ്റ. അഥവാ ഹിജ്റ എന്ന് പറയുന്നത് നിങ്ങൾ തെറ്റുകൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന്, സയ്യിആത്തുകളിൽ നിന്നും ദുനൂബുകളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടലും അവയെ ഉപേക്ഷിച്ചുകൊണ്ട് അല്ലാഹുവിലേക്ക് യാത്ര പോകലാണ്. ഹിജ്റ എന്ന് പറയുന്നത് ഷഹവാത്തുകളിൽ നിന്നും ശുബ്ഹാത്തുകളിൽ നിന്നുമുള്ള രക്ഷപ്പെടലാണ്, അവയെ ഉപേക്ഷിച്ചു പോകലാണ്. ഹിജ്റ എന്ന് പറയുന്നത് മ്ലേച്ഛമായ അന്തരീക്ഷങ്ങളിൽ നിന്നും പരിതസ്ഥിതികളിൽ നിന്നും ഈമാനികമായ അന്തരീക്ഷങ്ങളിലേക്കുള്ള യാത്രയാണ്. ഹിജ്റ എന്ന് പറയുന്നത് നിങ്ങൾ കുടുസാക്കപ്പെടുന്ന, നിങ്ങൾ പ്രയാസപ്പെടുത്തപ്പെടുന്ന, നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന നാടുകളിൽ നിന്ന് അള്ളാഹുവിന്റെ ഭൂമിയുടെ വിശാലതയെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ഭൂമിയുടെ വിശാലതയിലേക്ക് നിങ്ങൾ പോകലാണ് ഹിജ്റ എന്നുള്ളത് കൂടി പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുക.